HP Neverstop Laser 1000 MFP 1200 ഒപ്പം HP Laser NS 1020 MFP 1005 printer സീരീസുകളിൽ പേപ്പർ എടുക്കൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് എങ്ങനെ? പേപ്പർ ലോഡ് ചെയ്തിരിക്കുമ്പോൾ പോലും നിങ്ങളുടെ HP Neverstop Laser അല്ലെങ്കിൽ Laser NS പേപ്പർ എടുക്കാതിരിക്കുകയോ ഫീഡ് ചെയ്യാതിരിക്കുകയോ ആണെങ്കിൽ അത് പരിഹരിക്കുക. പേപ്പർ ഗുണനിലവാരം കുറഞ്ഞതാണെങ്കിൽ അല്ലെങ്കിൽ പേപ്പർ തെറ്റായിട്ടാണ് ലോഡ് ചെയ്തിരിക്കുന്നതെങ്കിൽ പ്രിന്റർ പേപ്പർ എടുക്കാതിരുന്നേക്കാം. ഇൻപുട്ട് ട്രേ കവർ നീക്കം ചെയ്യുക. പേപ്പർ ഗൈഡുകൾ സ്ലൈഡ് ചെയ്യുക. തുടർന്ന് ഇൻപുട്ട് ട്രേയിൽ നിന്ന് പേപ്പറിന്റെ സ്റ്റാക്ക് നീക്കം ചെയ്യുക. ഇൻപുട്ട് ട്രേ ഏരിയയ്ക്കുള്ളിൽ നോക്കുക. ഏതെങ്കിലും പേപ്പർ അല്ലെങ്കിൽ തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ നീക്കം ചെയ്യുക. ഇൻപുട്ട് ട്രേയിൽ നിന്ന് നീക്കം ചെയ്ത പേപ്പർ പരിശോധിക്കുക. തുടർന്ന് വളഞ്ഞതോ ചുളിവുള്ളതോ കീറിയതോ വ്യത്യസ്തമായ വലുപ്പത്തിലോ തരത്തിലോ ഉള്ളതോ ആയവ നീക്കം ചെയ്യുക. അടുക്കിയ പേപ്പർ വളയ്ക്കുക. തുടർന്ന് ക്ലോണുകൾ വിന്യസിക്കുന്നതിന് പരന്ന പ്രതലത്തിൽ അമർത്തുക. ഇൻപുട്ട് ട്രേയിൽ പേപ്പർ ലോഡ് ചെയ്യുക. പരമാവധി ഫിൽ ലൈൻ കവിയുന്നില്ല എന്ന് ഉറപ്പാക്കുക. പേപ്പർ സ്റ്റാക്കിൽ സ്പർശിക്കുന്ന തരത്തിൽ ഗൈഡുകൾ ക്രമീകരിക്കുക. തുടർന്ന് ഇൻപുട്ട് ട്രേ കവർ വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യുക. ഒരു ഡോക്യുമെന്റ് വീണ്ടും പ്രിന്റ് ചെയ്യുക. പിശക് തുടരുകയാണെങ്കിൽ അടുത്ത ഘട്ടത്തിലേക്ക് പോവുക. പേപ്പർ പിക്ക് റോളിലെ പൊടിയും അവശിഷ്ടങ്ങളും പേപ്പർ എടുക്കുന്നതിലും ഫീഡ് ചെയ്യുന്നതിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. റോളറുകൾ വൃത്തിയാക്കാൻ നാരുകൾ ഇല്ലാത്ത തുണിയും ശുദ്ധീകരിച്ച അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്ത വെള്ളം സജ്ജമാക്കുക. പ്രിന്റർ ഓണായിരിക്കുമ്പോൾ പവർ കോഡ് വിച്ഛേദിക്കുക. ഇൻപുട്ട് ട്രേ കവർ നീക്കം ചെയ്യുക. പേപ്പർ ഗൈഡുകൾ സ്ലൈഡ് ചെയ്യുക. തുടർന്ന് ഇൻപുട്ട് ഔട്ട്പുട്ട് ട്രേയിൽ നിന്ന് എല്ലാ പേപ്പറും നീക്കം ചെയ്യുക. നിങ്ങളുടെ പ്രിന്ററിൽ ഒരു സ്കാനർ ഉണ്ടെങ്കിൽ അത് ഉയർത്തുക. തുടർന്ന് മുകളിലെ കവർ തുറക്കുക. ഇമേജിംഗ് ഡ്രം കൈകാര്യം ചെയ്യുമ്പോൾ ഡ്രമ്മിന്റെ പ്രതലത്തിൽ സ്പർശിക്കുന്നത് ഒഴിവാക്കുക. പ്രിന്ററിൽ നിന്ന് ഇമേജിംഗ് ഡ്രം നീക്കം ചെയ്യാൻ ഹാൻഡിൽ വലിക്കുക. തുടർന്ന് ഇമേജിംഗ് ഡ്രം ഒരു വശത്തേക്ക് മാറ്റിവെക്കുക. തുണി വെള്ളത്തിൽ നനച്ചതിനു ശേഷം അധികമുള്ളത് നീക്കം ചെയ്യാൻ പിഴിയുക. മാലിന്യങ്ങൾ അല്ലെങ്കിൽ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നതിന് നനഞ്ഞ തുണി ഉപയോഗിച്ച് പിക്ക് റോളർ വൃത്തിയാക്കുക. റോളർ പൂർണ്ണമായും നന്നായി വൃത്തിയാക്കുക. 10 മിനിറ്റ് നേരത്തേക്ക് റോളർ ഉണങ്ങാൻ അനുവദിക്കുക. ഇമേജിംഗ് ഡ്രം പ്രിന്ററിലേക്ക് തിരികെ സ്ലൈഡ് ചെയ്യുക. മുകളിലെ കവർ അടയ്ക്കുക. എന്നിട്ട് നിങ്ങളുടെ പ്രിന്ററിൽ ഒരു സ്കാനർ ഉണ്ടെങ്കിൽ അത് താഴ്ത്തുക. പവർ കോഡ് വീണ്ടും കണക്ട് ചെയ്യുക. പ്രിന്റർ യാന്ത്രികമായി ഓണാകുന്നതാണ്. അങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിൽ പ്രിന്റർ ഓൺ ചെയ്യുക. ഇൻപുട്ട് ട്രേയിലേക്ക് പേപ്പർ ലോഡ് ചെയ്യുക. പരമാവധി ഫിൽ ലൈൻ കവിയുന്നില്ല എന്ന് ഉറപ്പാക്കുക.
പേപ്പർ സ്റ്റാക്കിൽ സ്പർശിക്കുന്ന തരത്തിൽ ഗൈഡുകൾ ക്രമീകരിക്കുക. തുടർന്ന് ഇൻപുട്ട് ട്രേ കവർ വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യുക. ഒരു ഡോക്യുമെന്റ് വീണ്ടും പ്രിന്റ് ചെയ്യുക. പ്രശ്നം തുടരുകയാണെങ്കിൽ പ്രിന്റർ സർവീസ് ചെയ്യുക. സേവന വാറന്റി ഓപ്ഷനുകൾക്കായി HPയെ ബന്ധപ്പെടുക.